കൂടുതൽ നല്ല അടിപൊളി അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. തേനിന് നമ്മുടെ ശരീരത്തിൽ മായാജാലം സൃഷ്ടിക്കാനാകും. കാരണം നല്ലൊരു മരുന്നാണിത്. ശരീരത്തിന് പ്രതിരോധശേഷി നൽകുക, കോൾഡ് അടക്കമുള്ള പല രോഗങ്ങളും മാറ്റുക തുടങ്ങിയ പല ഗുണങ്ങളും ഉണ്ട് ഇതിന്. തേൻ പലവിധ ഗുണങ്ങൾക്കായി പലതരത്തിലും ഉപയോഗിക്കുന്നുണ്ട്. തടി കുറയ്ക്കാൻ ഒരു വിധത്തിൽ, അസുഖം മാറാൻ വേറെ വിധത്തിൽ എന്നിങ്ങനെ പോകുന്നു ഇത്. തേൻ വെള്ളം ഉണ്ടാക്കി കുടിച്ചാലോ, അതായത് തേൻ വെള്ളത്തിൽ കലർത്തി കുടിച്ചാൽ ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ പലതാണ്. ഇതേക്കുറിച്ച് അറിയാം. ശരീരത്തിന്റെ അപചയ പ്രക്രിയ വർദ്ധിപ്പിക്കാൻ തേൻ വെള്ളം മിശ്രിതത്തിന് കഴിയും. ഇതുവഴി വിശപ്പുണ്ടാകും, കൊഴുപ്പും നീങ്ങും. ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകാൻ ഇത് ഏറെ നല്ലതാണ്. ഇത് ശാരീരികാവയവങ്ങളെ വിഷാംശത്തിൽ നിന്നും വൃത്തിയാക്കുന്നു, അസുഖങ്ങൾ വരുന്നത് തടയുന്നു. വെറും വയറ്റിൽ വെള്ളത്തിൽ തേൻ കലക്കി കുടിക്കുന്നത് തടി കുറയ്ക്കാനുള്ള നല്ലൊരു വഴി കൂടിയാണ്. ഇളം ചൂട് വെള്ളത്തിൽ തേൻ കലക്കിയാൽ കൂടുതൽ ഗുണകരം. വെള്ളത്തിനൊപ്പം തേൻ ചേരുമ്പോൾ ദഹനം എളുപ്പത്തിലാകും. ഭക്ഷണശേഷം ഇത് കഴിക്കുന്ന ദഹന പ്രശ്നങ്ങൾ അകറ്റും. കിഡ്നിയുടെ പ്രവർത്തനത്തിനും തേൻ ചേർത്ത വെള്ളം ഏറെ നല്ലതാണ്. ഇത് ശരീരത്തിന്റെ അധികം വരുന്ന വെള്ളം വലിച്ചെടുക്കും. ലങ്സിൽ നിന്ന് കഫം നീക്കുന്നതിനുള്ള നല്ലൊരു വഴിയാണ് തേൻ ചേർത്ത വെള്ളം. കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരം. ആന്തരിക രക്തസ്രാവം അകറ്റുന്നതിനും തേൻ ചേർത്ത വെള്ളം ഏറെ ഗുണകരം തന്നെ. രാത്രി സമയത്ത് അടിക്കടി ഉണ്ടാകുന്ന മൂത്രശങ്ക നീക്കാനും ഏറെ നല്ലതാണ്. ശരീരത്തിലെ മാത്രമല്ല ചർമ്മത്തിലെയും വിഷാംശം കളയുന്നു. ഇതുവഴി ചർമ്മത്തിന് തിളക്കവും ഗുണവും വർദ്ധിക്കുന്നു. സാധാരണ വെള്ളത്തിലോ അല്ലെങ്കിൽ അല്പം ചൂടുള്ള വെള്ളത്തിലോ തേൻ ഒഴിച്ച് മരത്തവി കൊണ്ട് ഇളക്കുക. ഇത് രാവിലെ വെറുവയറ്റിലും വൈകിട്ടും കുടിക്കുന്നതാണ് കൂടുതൽ നല്ലത്. കൂടുതൽ അറിവുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.